എന്നിട്ട് പറഞ്ഞു നോക്കാൻ അറിയോ തി നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവരെ തള്ളിക്കളഞ്ഞവരാണ് അതിൽ അശ്രദ്ധയാണ് അവരതിനെ അംഗീകരിക്കാത്തവരാണ് അതിൽ വിസ്മരിച്ചു പോയവരാണ് എവിടെ ഖുർആൻ എവിടെ എവിടെ അള്ളാഹ് ഈ ആയത്തുകളൊക്കെ എവിടെ അതിനെക്കുറിച്ച് അവർക്ക് തെല്ലും ചിന്തയില്ലാതെ പോയവരാണ് അവരാണ് ഈ ദുനിയാവിലക്കിടന്നടിച്ചു കുളിക്കുന്നത് സഹോദിയുടെ മണ്ണിൽ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയില്ലേ അവിടെ ആഘോഷവും ആനന്ദവും ആണും പെണ്ണും ഇടക്കലർന്നിരുന്നു കൊണ്ട് നഗ്നകളായി അർദ്ധ നഗ്നകളായിട്ട് പോലും പാട്ടിനും ഗാനമേളയ്ക്കും കൈകോർത്തും തുള്ളിച്ചാടി മണിക്കൂറുകളോളം ചെലവ് ചെയ്തെങ്കിൽ അതുകൊണ്ട് അവർ തൃപ്തിപ്പെടുകയും മനസ്സും തൃപ്തി അടയുകയും അള്ള ആ മണ്ണിലിറക്കിയ ആയത്തിനെ അവര് മറന്നുപോയി പടച്ചവനെ നമ്മളെ കാട്ടിലും അറിയാവുന്നവരാണ് അവരുടെ മാതൃഭാഷയിലാണ് അല്ല ഇറക്കിയതായത് എന്നിട്ട് ആ മാതൃഭാഷയിൽ പഠിച്ചവരും മനസ്സിലാക്കിയവരും ആയത്തിനെ അവർ മറന്നുപോകുന്നതിനാവുമില്ല എന്നിട്ട് അത് പറയാണ് ആരാണോ നന്മകൾ ചെയ്യാനും സുഹൃതങ്ങൾ ചെയ്യാനും ആരാണോ വിശ്വാസത്തോടെ അള്ളാഹുവിനെ അറിയാനും ആഗ്രഹിക്കുന്നവർ റബ്ബുഹും ഭീമാനിയും അവരുടെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അനുസരിച്ച് അള്ളാഹു അവർക്ക് സന്മാർഗത്തിന്റെ വഴി കാട്ടി കൊടുക്കും അത്രേ കണ്ടോ നമ്മൾ ആഗ്രഹിച്ച കിട്ടും അല്ലായ വേണോ അള്ളതരും നേരായ മാർഗത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ അല്ലാ വഴിയിൽ കൊണ്ടെത്തിക്കും ദുനിയാവിൽ ജീവിക്കണോ അല്ല അവിടെയും കൊണ്ടെത്തിക്കും അതിനും അതിനുള്ള വഴി തുറന്നു തരും തുണിയും ഉണ്ടും ഇല്ലാതെ ജീവിക്കണോ അതിനൊന്നുള്ള സൗകര്യം ചെയ്തു തരും മൊത്തം മറച്ച് ജീവിക്കണോ അതിനുള്ള തോഫീക്ക് തരും ഖുറാന്റെ വാക്കല്ലേ നിങ്ങൾ നന്മ ആഗ്രഹിച്ച് അള്ളാഹുവിനെ അടുക്കണം നന്മ ചെയ്യണം സ്വാല്ഹായ അമലി ചെയ്യണം ഈമാനുള്ളവനായി സ്വർഗത്തിലെത്തണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ യഹദീഹും ഭീമാനിയും ആ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് സന്മാർഗത്തിന്റെ വഴി തുറന്നു തരും അത്രേ അരുവികൾ ഒഴുകുന്ന കളകളാരവം മുഴക്കി ചാലിട്ടൊഴുകുന്ന അരുവികളുള്ള സ്വർഗത്തിന്റെ പൂങ്കാവനം അല്ലാഹു നിങ്ങൾക്ക് നൽകും അത്രേ ഭാഗ്യം അല്ലാഹു നമുക്കതിനെട്ടെ നമ്മളത് ചിന്തിക്കണം അത് അല്ലാഹു നമുക്കതിനും ഈ ദുനിയാവിന്റെ പൂന്തോപ്പ് നീ ഒഴിവാക്കിയപ്പോ ദുനിയാവിൻ്റെ അടിച്ചുപൊളി ഒഴിവാക്കിയപ്പോ ദുനിയാവിന്റെ രസാനുഭൂതി ഒഴിവാക്കിയപ്പോ ആഹാരത്തിൽ അള്ളാഹു അതിനേക്കാൾ സുന്ദരമായ സുഗതമായ ശുദ്ധമായ സൗന്ദര്യവും വെള്ളവും അവിടെയുള്ള അടിച്ചുപൊളികളും അള്ളാഹു നമുക്ക് തരികയാണ് എന്താ തിന്ന ഐം ആ സ്വർഗ പൂന്തോപ്പിൽ അള്ളാഹു നമുക്ക് പക്ഷെ ഇതെത്രയോ അശ്രദ്ധമാണ് ഇതെത്രയോ നമ്മളിൽ നിന്ന് വിദൂരത്തിൽ നിൽക്കുകയാണ് പക്ഷെ നമുക്കിത് കാണാനും അറിയാനും പറ്റുന്നില്ല അതിൽ വിശ്വസിക്കലാണ് ഈ മാൻ അതുകൊണ്ടല്ല ഇവിടെ പ്രത്യേക ഇന്നല്ലതീനാമനു എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്നോട് പറഞ്ഞു റബ്ബും അവർ വിശ്വസിക്കുന്നവർ മാത്രമല്ല ഇവരുടെ വിശ്വാസത്തിന്റെ തോത് ഞാൻ വിശ്വസിക്കുന്നുണ്ട് അല്ലാ എനിക്കല്ല വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് സന്മാർഗത്തിൽ നടക്കാൻ യാത്ര ചെയ്യാൻ ഈ തയ്യാറാകണം എങ്കിലല്ല അവിടെ കൊണ്ടെത്തിക്കും അതാ പറഞ്ഞു വന്ന എൻ്റെ ആശയ അല്ല ഞാൻ വിശ്വാസം ഇല്ലാത്തവനല്ല എല്ലാവരും പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ടെന്ന് എല്ലാരും പറയാ ഈ ദുനിയാവിൽ അള്ള അനുസരിച്ച് നന്ദിയോടുകൂടി പഠിച്ച തമ്പുരാനെ കണ്ടവർ അവർ നാളെ സ്വർഗത്തിലെത്തുമ്പോൾ അവർ പറയുന്ന വാക്കാണ് വിടെ ആ സ്വർഗ പൂന്തോപ്പിൽ അവര് കയറുമ്പോഴും ദുനിയാവിൽ അള്ളാഹയോട് നന്ദി കാണിച്ചവര് അവിടെ ചെന്നാലും പടച്ചവനെ എനിക്ക് നിന്നെ ഒന്ന് പുകഴ്ത്തണം വലിയ ഭാഗ്യാണ് അവിടെ അള്ളാഹു എല്ല സമർപ്പിക്കണം അഭിവാദ്യം അർപ്പിക്കണം കാണിക്കയർപ്പിക്കണം അള്ളാഹുവിന്റെ മുന്നിൽ കാരണം ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ ചെയ്ത് നന്മയിലേക്ക് ഞങ്ങളെ നയിച്ചവൻ നീയാണ് വിടച്ചവനെ അവിടെയും അവരുടെ പ്രാർത്ഥന സ്വർഗത്തിലെത്തിയാലും നീ എത്ര മഹോന്നതനാണ് റബ്ബേ എത്ര പരിശുദ്ധനാണ് റബ്ബേ അവിടെയും അവരുടെ പ്രാർത്ഥനയും അവരുടെ ആവേശവും ആഘോഷവും സമാധാനം സമാധാനം അവരുടെ അവസാനത്തെ പ്രാർത്ഥന റബ്ബിൽ ആലമീൻ സകല ലോകങ്ങളുടെ രക്ഷിതാവായ അള്ള നീ ഞങ്ങളെ ഞങ്ങൾക്ക് നീ പറഞ്ഞ വാദ പൂർത്തിയാക്കി ഇവിടെ കൊണ്ട് എത്തിച്ചല്ലോ അള്ളക്കാണ് അകല സ്തുതി പടച്ചവനെ അതല്ലേ ചിന്തിച്ചു നോക്കി ഈ ആഹ്റത്തെ കുറിച്ച് വിശ്വാസം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഈ ഒരു അവസ്ഥ എത്താൻ പറ്റൂ നമ്മുടെ മക്കളെ അതിനെ കുറിച്ച് വിശ്വാസം വിശ്വാസി വിശ്വസിപ്പിക്കണ്ടേ വൃക്ക് ദുനിയാവിന്റെ ലഹരി അടിച്ചുപൊളി അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉമ്മത്ത് കൗമ് മൊത്തം ഇതിലങ്ങ് ലയിച്ചുപോയി ഈ ഒരു മൊബൈലിന് ആയിട്ട് എവിടെ നോക്കിയാലോ നമ്മുടെ ദാത്തമാരുടെ കുട്ടികളും ഹൗസ് വൈഫുകൾ ഒഴിവ് കിട്ടുമ്പോൾ എല്ലാം കുറച്ച് റീച്ച് കിട്ടാൻ ഇതിൽ എന്ത് ഇതിനൊക്കെ ഒരു പരിപൂർണതയും ഒരു പിന്നെ മനസമാധാനം ഉണ്ടോ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മുടെ നമ്മുടെ ശരീരവും നമ്മുടെ മാനവും നാണവും ഇജ്ജത്തും അഭിമാനവും ഒക്കെ പിന്നെ എല്ലാം തൗബ കൊടത്തി കൈവിട്ടുണ്ട് അല്ലാ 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 എന്ന് പറഞ്ഞു വരും ഇതല്ലേ ഇന്ന് മനുഷ്യന്റെ അവസ്ഥ അതിന് മുമ്പ് അള്ളാഹ് ആഹ്റത്തെ പരിചയപ്പെടുത്താണ് ഇതല്ല ലോകം ഇതല്ല ലോകം ഇവിടെ നിന്ന് നിന്നെ കൊണ്ടുപോകും ഓർത്തോ നീ എത്ര തവിടുപൊടിയായാലും അതുകൊണ്ടാണ് ഈ ലോകം തകർക്കാൻ അള്ളാഹു സുഹഹാനു വസ്സലാമിനെ കൊണ്ട് മൂന്ന് ഊത്താണ് അള്ളാഹു തീരുമാനിച്ചത് ഈ ലോകം നശിക്കണല്ലോ ഈ ലോകം നശിച്ചെങ്കിലല്ലേ ഒരു ആഹ്റ ഉണ്ട് ഒരു പുനർജന്മമുണ്ട് ഒരു ലോകമുണ്ട് ഇതൊക്കെ അള്ളാഹ് നേരത്തെ അറിയിച്ചു തന്നിട്ടുണ്ടല്ലോ ഇത് മനസ്സിലാക്കാത്തതിപ്പോ എന്ത് ചെയ്യാൻ ഇതെല്ലാം അള്ളാഹു നേരത്തെ അറിയിച്ചു തന്നിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന് പറയരുത് سرتي الله الابردن ونفخ في السور فاذا هم من الاجداث الى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة إن كانت إلا صيحة واحدة وراتشة الدتل إلى اللن تيرينغدو الله أكبر فإذا هم പിന്നെല്ലാരും ഞാൻ ഇഞ്ഞ് കൊണ്ടുവന്ന് എൻ്റെ അടുക്ക് ഹാജരാക്കും അതൊക്കെ ചാമ്പലായി മണ്ണായി പൊടിയായി തവിടായി പോകും പറഞ്ഞിട്ട് അടിച്ചു പൊളിച്ചു ഉള്ള സമയം മൊത്തം ദുനിയോട് ചെലവാക്കും ുംമീനൂൻ ഉണ്ടോ എല്ലാരും മുഴുവൻ പേരും സകലമായ പേരും ലോകത്തെവിടെയൊക്കെ ഉണ്ട് അവരെ മൊത്തം ലതൈന മഹ്ലറൂൻ നമ്മുടെ ഇടയ്ക്കിലേക്ക് കൊണ്ടുവന്ന് ഹാജരാക്കും എല്ലാവരെയും എല്ലാരും തിന്ന കോഴി ചത്ത കോഴി അറുത്ത കോഴി ബുൾസൈ അടിച്ചത് എല്ലാത്തിനും എല്ലാ ഹയാത്തിലാണ് മുഴുവൻ വസ്തുക്കളെയും കൊണ്ടുവരും കൊണ്ടുവരും വലാ തുജ്സൗന ബിമാ കുൻതും കൊണ്ടുവരുക ആ ദിവസത്തിൽ ഒരാളോട് പോലും അള്ളാഹു അനീതിയോ അക്രമോ പ്രവർത്തിക്കോ നിങ്ങൾ ചെയ്തതിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് അതിന് തോതായിരിക്കും അള്ളാഹു നാളെ നിങ്ങളോട് തീരുമാനമെടുക്കുക എല്ലാ ലിസ്റ്റിലുണ്ട് ഒരു കളിപ്പ് കൂടായി പോകുന്ന അവിടെ നടക്കൂല ഇവിടെ നമുക്ക് വേണേൽ ഡിലീറ്റ് ആക്കി അഡ്ജസ്റ്റ്മെന്റ് ആക്കി ആ ഡേറ്റ് ഇങ്ങോട്ടാക്കി ഈ ഡേറ്റ് അങ്ങോട്ടാക്കി അപ്പുറത്തെ കുറച്ച് അതാക്കി ഇതാക്കി ഇതെല്ലാം ഇവിടെ ചെയ്യാം പക്ഷെ അവിടെ പണിയൊന്നും നടക്കൂല ഇത് കമ്പ്യൂട്ടറിന്റെ മോസ് കുടിക്കുന്ന അതാണ് ഇവിടെ നമുക്ക് മേശരടി അടിയിൽ കൂടെ നമുക്ക് ഇങ്ങോട്ടാക്കി ആ തണ്ടപ്പേര് ഈ പേരിലാക്കി ഈ തണ്ടപ്പേര് അതിനകത്തോട്ടാക്കി ആ വേലിക്കല് ഇപ്പുറത്താക്കി ഈ വേലിക്കല്ല് അപ്പുറത്താക്കി അവൻ്റെ വീടിന്റെ നമ്പർ എൻ്റെ ആ വീട്ടിലോട്ടാക്കി ഇതെല്ലാം ഇവിടെ പറ്റും അതുകൊണ്ട് അല്ല പ്രത്യേകം പറഞ്ഞു ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് ഉണ്ടോ അവിടെ നിങ്ങളൊരു അനീതി പ്രതീക്ഷിക്കണ്ട കേട്ടോ അവിടെ ധർമ്മം മാത്രമായിരിക്കും അള്ളാഹു നീതിമാനാണ് അവിടെ അത് മാത്രം കിട്ടും അതുകൊണ്ട് അതേ നമുക്ക് അവിടെ ഉണ്ടാവുള്ളൂ അതിന് എന്ത് വേണം ഒരു ഉയർത്തെഴുന്നേപ്പ് വേണം നമുക്ക് ഇവിടെ നീതി കിട്ടുന്നില്ല അപ്പൊ നമുക്ക് നീതി വേണ്ടേ മനുഷ്യർക്ക് വേണം അതല്ല അവിടെ വാങ്ങിക്കൊടുക്കും അതല്ലേ ഇവിടെ കിട്ടാത്തവർക്കല്ല അവിടെ വാങ്ങിക്കൊടുക്കും അത് അതാണ് അള്ളാഹുന്റെ തർത്തിപ്പ് ഇല്ലെങ്കിൽ എന്ത് നീതി അല്ല നീതിമാനാണ് നീതിമാനാണ് കാരണം നമുക്കിവിടെ എത്രയോ അശരണർക്ക് ആലംബഹീനർക്ക് അവരെ അവഗണിക്കുന്നവരുണ്ട് നീതിയില്ല ധർമ്മമില്ല പാവപ്പെട്ടവന്റെ വീടടിച്ച് പൊളിക്കുന്നു ബുൾഡോസർജി തകർക്കുന്നു കോടതിയിൽ പോയാലും നീതിയില്ല പോലീസിൽ പോയാലും നീതിയില്ല ഇതിന് നമുക്ക് നീതി വേണ്ടേ ധർമ്മം വേണ്ടേ കൊമ്പില്ലാത്ത ആട് കൊമ്പുള്ള ആട് കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ കുത്തുന്നു വലിയ പൂവം കോഴി പുടക്കോഴിയെ കുത്തുന്നു കോഴികൾ തമ്മിൽ വലിയ വലിയ യുദ്ധം മത്സരം ചർച്ച കാളകള് തമ്മില് ചർച്ചകള് മൃഗങ്ങള് തമ്മില് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തു മത്സരം ഇതിലൊക്കെ എത്രയോ മൃഗങ്ങളെ പരാജയപ്പെടും ഇതിനൊക്കെ ഒരു നീതി അല്ല കൊടുക്കണ്ടേ അത് ആഹ്റുരത്തിൽ അതിനുള്ള സ്ഥാനമുണ്ട് ഫൈദാഹും ഇവരെ മൊത്തം നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ള നീതി അവിടെ സ്ഥാപിക്കാൻ പോവുകയാണ് എല്ലാവർക്കും മൃഗങ്ങൾക്കടക്കമുള്ള നീതി വാങ്ങി കൊടുക്കും അതിനാണല്ലോ ഈ ആഹ്റം എന്ന് പറയുന്നത് ഈ ആഹ്റം ഇല്ലെങ്കിൽ പിന്നെ ഇതിനൊക്കെ ചർച്ച ചെയ്തിട്ട് കാര്യം അതുകൊണ്ടാണ് ഖബറിൽ നിങ്ങൾക്ക് സ്ഥിരമായി കിടക്കാമെന്ന് കരുതണ്ട മൂന്ന് ഊത്താണ് കേട്ടോ ഇസ്രാഫിഅട് അള്ളാഹു കൽപ്പിക്കുന്നതും മൂന്ന് ഊത്താണ് ഈ മൂന്ന് ഊത്തിലൂടെയാണ് ഈ ലോകത്തിന് ഒരു പര്യവസാനം തിരശ്ശീല വീഴുക ഒന്ന് വിറപ്പിക്കുന്ന ഒരു ഊത്താണ് ഒന്നാമത്തെ ഊത്ത് പഠിപ്പിക്കും എല്ലാരെയും അപ്പൊ ഇസ്രായേലിലൊക്കെ സയറം മുടങ്ങൂലേ അപ്പൊ എല്ലാരും ഓടൂലേ അടുത്ത ബോംബ് വരുന്നുണ്ട് അടുത്ത ബുള്ളറ്റ് വരുന്നുണ്ട് അതുകൊണ്ട് പെട്ടെന്ന് ഓടി ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് ഒരു വല്ലാത്ത ഒരു സാരൻ അതേപോലെ അള്ളാഹുത്താല ആദ്യമായി ലോകം തകർക്കാൻ പോകുന്നു എന്നതിന്റെ തെളിവ് ഈ ജുമാ ദിവസമാണ് ഈ ജുമാടെ ദിവസമാണ് ഈ ഊത്ത് അള്ളാഹു ഊതുന്നത് കൊണ്ട് പേടിപ്പിക്കും ഒരറ്റ ഊത്തിലൂടെ

ഒക്കത്തിരുന്ന് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെപ്പോലും മറന്നുപോകുന്നു ഗർഭിണികളെ സമയമെത്തുന്നതിന് മുമ്പ് പ്രസവിക്കുന്നു ഗർഭിണികളായ ഒട്ടകങ്ങൾ പ്രസവിക്കുന്നു നെട്ടോട്ടം ഓടുകയാണ് ഓടുന്നത് കണ്ടാൽ വെള്ളമടിച്ചവൻ മദ്യപിച്ചവൻ ഓടുന്നത് പോലെ പക്ഷേ അവരാരും മദ്യപിച്ചിട്ടില്ല മതോന്മത്തരായിട്ടില്ല എന്തോ ഒരു വലിയ ഒരു ഭീഷണി അള്ളാന്റെ ഭാഗത്ത് നിന്ന് വരികയാണ് അതിന്റെ ശബ്ദം കേട്ടിട്ടുള്ള ഓട്ടമാണ് ഈ ലോകത്തിനെന്തോ ഒരു പര്യവസാനം വരുന്നത് പോലെ എല്ലാം തകരാൻ പോകുന്നു

പേടിക്കും ഒക്കെ പേടിക്കും ആ ഓട്ട അത് ആ സമയത്തിൽ ഓട്ടാൻ അങ്ങനെ പേടിച്ച് കുറെ നാളുകൾക്ക് ശേഷം കഴിയുമ്പോഴാണ് രണ്ടാമത്തെ കുത്ത് രണ്ടാമത്തെ കുത്ത് വരും ഉണ്ടോ രണ്ടാമത്തെ ഊത്തൂതുമ്പോഴാണ് ആകാശഭൂമികൾക്കിടയിലുള്ള സകലമാന വസ്തുക്കളും തകർന്നടിയുന്നത് നശിക്കുന്നത് പിന്നെ മൂന്നാമത്തെ ഊത്തൂതുമ്പോഴാണ് ഈ ഭൂമിക്കടിയിലുള്ള സകലമാൻ ആളുകളെയും വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുക അതാണ് സുഹൃത്ത് യാസീൻ സുഹൃത്ത് യാസീൻ എന്ന് പറയുന്നത് സമയമില്ല ഖബറിന്ന് എഴുന്നേറ്റവും എല്ലാവരും ഏയ് ഖബറിനകത്ത് കിടക്കാൻ എഴുന്നേക്ക് എഴുന്നേക്ക് ഖബറിനെ കുറിച്ചു പറയുമ്പോഴും പറയുന്ന വാക്ക് ാള് വരെയാണ് ലോകാവസാനം വരെയാണ് നിനക്ക് കബറൽ കിടക്കാൻ അവസരം എക്കാലവും ഖബറൽ കിടക്കാമെന്ന ബോധ്യ വേണ്ട ഇല്ല ഇല്ല ഇല യോമിയുർത്തെഴുന്നേൽപ്പിന്റെ ദിവസം വരെ ഖബറി കിടന്നോ ഫൈതാന സൂറന്ന കാഹളത്തിലൂതപ്പെട്ടാൽ സൂറന്ന കാഹളത്തിൽ കഴിഞ്ഞാൽ നീ ഏത് നാട്ടുകാരനാണ് നീ ഏത് കുടുംബക്കാരനാണ് നിന്റെ വാപ്പാടെ പേരെന്ത് നീ തിരുവനന്തപുരത്ത് എവിടെയാ താമസിച്ചത് നീ ഏത് ജില്ലക്കാരനാണ് നീ ഏത് ദേശക്കാരനാണ് ഭാഷ ഏത് വർണ്ണമേത് ഇതൊന്നും അവിടെ ചോദ്യമുണ്ടാവുകയില്ല ഉണ്ടാവുകയില്ല ഉണ്ടോ ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ പോകുമ്പോ അടുത്തൊക്കെ ഇരിക്കുമ്പോ എവിടെ പോഹറ നിങ്ങളുടെ ഞാൻ ഷാർജയ്ക്ക് നിങ്ങളുടെ ദമാമിപ്പാൻ നിങ്ങളെവിടെ ഉമ്മറയ്ക്ക് പോകാൻ ഒരു ബന്ധമില്ലാത്തവരെ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറുമ്പോൾ ഒരു റൂമില് നമ്മൾ വലിയ വിശാലമായ റൂമൊക്കെ വീട്ടില് വിശാലമായ റൂമ് പതിനായിരം പതിനേഴായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് റൂമ് തന്നെ ഭയങ്കര ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റൊക്കെ വീട് റൂമ് തന്നെയാണ് ട്രെയിൻ കയറിയാലോ നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് കിടന്നോരത്തെ ഇടയ്ക്ക് കയറ്റി കുത്തി കയറ്റിയിടും കിടന്നോ കബർ ഇതാണ് കബറ് മൂന്ന് പേർത്ത് ഇനി എത്ര വലിയ എടുത്താലും സെക്കൻഡ് എ സി എടുത്താലും ആ മൂളി കയറിക്കണം മുട്ട് വയ്യാങ്കിൽ കയറാൻ പറ്റില്ല വീട്ടില്ലാതെ പ്രശ്നം ഇല്ലായിരുന്നു തള്ളിക്കയറ്റ ഭാര്യ ഉണ്ടായിരുന്നു ഇവിടെ ആരുമില്ല തള്ളി തള്ളി മോളി കയറിക്കോ മറിഞ്ഞു വീണാ താട കിടക്കാം ദുനിയാവിൻ്റെ അവസ്ഥ എ സിയാ സംഭവമൊക്കെ ശരിയാണ് രാഹത്തുണ്ടോ എല്ലാവരും പോന്ന കക്കൂസി പോകണം പ്രത്യേകിച്ച് അതിന് കക്കൂസൊന്നുമില്ല അവിടെ അവിടെ വൃത്തി കേടാണെങ്കിൽ നീ വൃത്തിയാക്കിയിട്ട് വേണമെങ്കിൽ നിന്റെ കാര്യം സഹിച്ചോണം അവിടെ ആരും കഴിവാനൊന്നുമില്ല ചാപ്പാട് കൊണ്ട് തരുമ്പോ അവിടെ ഇരുന്ന് സൈഡിൽ ഒതുങ്ങി ഇരുന്ന് തിന്നോണം എന്നിട്ട് നടന്ന് അവിടെ കൊണ്ടുപോയി കളയണം എന്ത് അതപും എന്ത് ക്ഷമയോടുകൂടി നമ്മളെ ആ ട്രെയിനിനകത്ത് ജീവിക്കുന്നു ഒരു പരാതി ഉണ്ടോ ആരോടെങ്കിലും ഒരു പരിഭവം ഉണ്ടോ എല്ലാം വല്ല കുറവുണ്ടോ എന്ത് സപൂറോടു കൂടിയാ ആ ട്രെയിനിനകത്ത് കിടക്കാ ആ മുകളിലത്തെ സൈഡിൽ പോയി കയറി കിടക്കല്ലാ നോക്കുമ്പോ തിരുവനന്തപുരം ജില്ലയുടെ പകുതി ഇവൻ്റെ കയ്യില അവൻ കിടക്കുന്നതിന്റെ ഒരു മോളി കയറി കിടക്കാണ് ചിലപ്പോൾ ചിന്തിച്ചു വേണം ഇവൻ്റെ കയ്യിലൊരു വള സ്വർണം ഇവിടെ ഒരു സ്വർണം ഇവിടെ ഒരു പട്ടാണികളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇതൊക്കെ സ്വർണം അങ്ങോട്ട് പോകുമ്പോ ഒക്കെ കാണാൻ എല്ലാം കിടക്കാൻ മോളി കയറി കഷ്ടപ്പെട്ട് മോളി കയറി വല്ലവനും പുതച്ച പുതപ്പ് അതൊക്കെ എടുത്തിട്ട് പൊതച്ച് കിടക്കണം കിടക്കുന്ന കിടപ്പുണ്ട വല്ലവനൊക്കെ ഈളത്തിയ ആ പില്ലോ അത് വേണം എടുത്തു വെച്ച് കിടക്കാൻ അതൊരു ചെറിയ ഒരെണ്ണേ കൊടുക്കുള്ളൂ വലുത് കൊടുക്കില്ല വീട്ടിൽ നാല് തലങ്ങണി വെച്ച് കിടക്കുന്നവനൊക്കെ ഒരു ചെറിയൊരു പീസ് അതേ കൊടുക്കുകയുള്ളൂ അത് ഇന്നും ഒന്നും ആവില്ല രണ്ടെണ്ണം ചോദിച്ചാൽ ഇല്ല കിട വേണമെങ്കിൽ അതിനകത്ത് കിടന്നു മനുഷ്യന്റെ അവസ്ഥയാ ചിന്തിക്കുന്നുണ്ടോ വല്ല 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 ടെൻഷൻ ഉണ്ടോ വല്ല പരിമുണ്ടോ അവിടെ ഒരു പ്രശ്നവും അവർക്കില്ല അവിടെ എല്ലാം ഒറ്റക്കെട്ടാണ് അങ്ങോട്ട് ചോദിക്കാം പരസ്പരം എവിടെ നിങ്ങളെവിടെ പോന്നാ ഞാൻ മംഗലാപുരം നിങ്ങളാണ് ഞാൻ കണ്ണൂർ ഞാൻ കാസർഗോഡാണ് പെട്ടെന്ന് കൂട്ടുകാരെ പോകണം അവിടെ തന്നെ ഇതൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സംഭവിക്കും പക്ഷേ സൂറ എന്ന കാഹളത്തിൽ ഊതപ്പെട്ട് മണക്കാട് പള്ളിയുടെ ഓരോ കബരിസ്ഥാനിൽ നിന്ന് എഴുന്നേറ്റിങ്ങനെ നിക്കുകയാണ് ഏത് തറവാട്ടുകാരനാണ് ഏത് കുടുംബക്കാരനാണ് ചോദ്യമില്ല ഒലാകും നമ്മൾ എവിടെ പോവുക നീ എവിടെയാണ് സ്ഥലം ചോദ്യമില്ല അവിടെ എങ്ങനെയെങ്കിലും തടി സലാമത്താക്കണം അന്നേരം ടെൻഷൻ തുടങ്ങും ഇപ്പൊ നമുക്ക് ആ ടെൻഷൻ ഖുർആന്റെ വാക്കാണ് അത് ഊതണം ആരാണ് നമ്മളെ വിളിച്ചുണർത്തിയത് എങ്ങോട്ട് പോകാനാണ് വാ പോകാം അള്ളാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെക്കോ സമൂട്ടൊന്നും ആഹരം ബാബാ ബാബാ മതി കടന്നു മതി എഴുന്നേര് എഴുന്നേര് പോകാം ഉറങ്ങാൻ കരുതണ്ട കബറി കിടന്നിട്ട് കേട്ടോ കൊണ്ടുപോവാണ് ആഹ്റത്തിലേ കൊണ്ടുപോവാണ് മൂന്ന് ഊത്തിൽ ഒന്നാമത്തെ ഊത്ത് പേടിക്കുക രണ്ടാമത്തെ ഊത്ത് നശിപ്പിക്കുക മൂന്നാമത്തെ ഊത്ത് വീണ്ടും പുനർജന്മം ഇപ്പൊ പുനർജന്മയില്ല എന്ന് വിശ്വസിച്ചിട്ട് കാര്യമുണ്ടോ ജന്മം വിശ്വസിച്ചില്ലേ കാര്യമുണ്ടോ അവൻ ഈമാനില്ല എന്നാണ് എന്റെ അർത്ഥം അല്ല പറഞ്ഞ ആ ദിവസമായിട്ടോ അല്ല പറയാണ് അല്ല പറഞ്ഞ ദോസായി എഴുന്ന എഴുന്നോട്ടുള്ള എഴുന്നോട്ടുള്ള അല്ല പറഞ്ഞു ദോസമായി ൂഷീദ് ഒറ്റക്ക് പോകണ്ട കേട്ടോ നിന്നെ കൂട്ടൊണ്ടുപോകാൻ ഒരാൾ കൂടെ വരും ഒരാളല്ല രണ്ടുപേര് വരും ഓഹ് അപ്പൊ നമ്മളെ കാട്ടിലും മലക്കുകളുണ്ടെന്ന് മനസ്സിലാവുക ഒറ്റയ്ക്ക് കൊണ്ട കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോ പോലീസുകാർ രണ്ടുപേരും വരും അല്ലേ ഒക്കെ കോടതിയിലേ കൊണ്ടുപോകുമ്പോ ജയിലിൽ നിന്ന് പോലീസുകാരെ ഒന്ന് ഇതിന്റെ കൂടെ ഒരു കശത്ത് അവന്റെ ഫയലും വെച്ചോണ്ട് രണ്ടുപേര് കൂടെ കാണും കൊണ്ടുപോവാൻ കോടതിയിലേക്ക് കൊണ്ടുപോകാൻ രണ്ടുപേര് ഒരാളെ പിടിച്ചോണ്ട് പോവാൻ ബാബാ ഒരാൾ അവന്റെ ഫൈല് വെച്ചോണ്ട് രണ്ടുപേരും കാണും കൂടെ സോപ്പിടാൻ പറ്റില്ല എവിടെ ആകുമ്പോ സാറേ നമുക്ക് കാണാം സാറേ എൻ്റെ ആള് വരും സാറേ നാളെ വൈകീട്ട് വരും സാറേ അടുത്താഴ്ച വർഷം സാറേ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആക്കണം സാറേ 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 ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് നടക്കും ബസ്സിൽ കയറുമ്പോഴോ അല്ലെ അങ്ങോട്ട് പോകുമ്പോഴും ജീപി കയറുമ്പോഴും പോകുന്ന വഴിക്കോ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും അവിടെ അടക്കൂലല്ലോ അല്ലെ കൊടുക്കാൻ പൈസ വേണ്ടേ മരിച്ചു കവറി കൊണ്ടടക്കിട്ട് അറുപത് വർഷമായി കയ്യിൽ എന്താ ഉള്ളത് ഉള്ളിപ്പോ എന്താ കൊടുക്കാൻ മരക്ക കൊല്ല കൊടുക്കാൻ വേണ്ടേ അങ്ങനെ കൊണ്ടുപോകും ഓ അറിയില്ലേ മേഡിയായി കേറിയിരുന്ന് ടാഹ്രില്ല ദൈവം ഇല്ല അള്ള ഇല്ല ഇസ്ലാമൊക്കെ ചുമ്മാ കള്ളത്രാണ് പരദയിട്ട കള്ളികളാണ് തൊപ്പിയിട്ട കള്ളന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൂവിയില്ലേ ആഹ്റം ഒന്നും ഇല്ല പറ ലോകമില്ല ദൈവം ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ മൊത്തം നീ പാഴാക്കിയില്ലേ അവരെ മൊത്തം വഴിപഴപ്പിച്ചില്ലേ അന്ന് നീ ഇല്ല എന്ന് പറഞ്ഞത് ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ പോവുകയാണ് വാ ഇങ്ങനെ കൊണ്ടുവരുന്ന സംഭവം അന്ന് നിന്റെ കണ്ണ് കാഴ്ച ഉണ്ടായിരുന്നു പക്ഷേ ആഹ്രത്തിന്റെ അവസ്ഥ പഠിക്കാൻ കാഴ്ചയില്ലാതെ പോയി ഇന്ന് നിന്റെ കണ്ണിന് മൂർച്ച കൂടിയിട്ടുണ്ട് അതുകൊണ്ട് നീ മനസ്സിലാക്കിക്കോ നിന്റെ കണ്ണിന്റെ മൂടുപടം ഇന്ന് നിന്റെ കണ്ണിന് നല്ല മൂർച്ചയാണ് അല്ല കൂടെ ഉള്ളവര് പറയും പടച്ചവന ഏതാ

അങ്ങോട്ട് അവനെ എന്റെ ഫൈലൊക്കെ എന്ത് നോക്കാൻ അക്ബർ നമ്മൾ കാത്തിരക്ഷിക്കട്ടെ ഇതൊക്കെ കല്ലും നെല്ലും തിരിച്ച് കാണിച്ചു കൊടുക്കുന്ന സ്ഥലമാണ് ആഹ്റം അതാണ് ആഹ്റം അവിടെ പോയേ പറ്റുള്ളൂ അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം നമ്മളോട് മൻ കാന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഖൈറ നിങ്ങൾ ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് മാത്രമല്ല കൊണ്ട് ഖൈറ നല്ലത് ആഹ്രത്തെ കൊണ്ടും വിശ്വസിക്കുന്നവനാണെങ്കിൽ അല്ലെങ്കിലും അതിന്റെ അർത്ഥം എന്താ ആഖിറത്തിൽ വിശ്വാസം ഇല്ലാത്തവനാണ് നാവ് കൊണ്ട് അനാവശ്യങ്ങൾ പറയുന്നത്

ാവ് കൊണ്ട് പറഞ്ഞത് നിങ്ങളുടെ നാവ് കൊണ്ട് മൊഴിഞ്ഞത് നാളെ ആഹ്രത്തിൽ പിടിക്കപ്പെടും അതിന് ചോദ്യം ചെയ്യാനാ കൊണ്ടുപോകുന്നത് ഇവിടെയൊക്കെ നുണപരിശോധന എന്ന് പറയാറില്ലേ നുണപരിശോധന നടത്താറില്ലേ ഇപ്പം കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളം ശരിയാവണമല്ലോ നുണപരിശോധന ആ അതിന് കൊണ്ടുപോവാണ് നാളെ ആഹ് കൊണ്ടുപോവാണ് നിങ്ങൾ വിചാരിച്ചു ഇതൊക്കെ അള്ള സാമ്പിളായിട്ട് ദുനിയാവിലെല്ലാം തന്നിട്ടുണ്ട് ഇനി അവിടെ ചെന്നിട്ട് ഇതൊന്നും അറിഞ്ഞില്ല അല്ല എന്ന് പറയാൻ പറ്റൂല നാവ് പിടിക്കപ്പെടും ഇല്ല അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുനെയും അന്ത്യദിനത്തെയും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആഹ്ത്തെയും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫലക്കുൽ ആ അവർ നല്ലതല്ലാത്തതൊന്നും പറയരുത് കേട്ടോ നന്മയെ പറയാവൂ ചീത്ത വിളിക്കരുത് കളിക്കമാശയ്ക്ക് പോലും കള്ളം പറയരുത് തമാശ പറയാം അനുവദിക്കപ്പെട്ട തമാശകൾ പറയാം ആ തമാശയിലെ കളവ് പറയരുത് പരിഹസിക്കരുത് ആക്ഷേപിക്കരുത് അധിക്ഷേപിക്കരുത് കാരണം അവിടെ പിടിക്കും ഇവിടെ ഒന്നും ചെയ്യൂല ഇവിടെ നീ നീ പള്ളിയുടെ വാതിലി ഇറങ്ങി നീ പുഴുത്ത തെറി വിളിച്ചാലും അല്ല ഒന്നും ചെയ്യില്ല നിനക്ക് പത്തു വർഷം കൂടെ ആയുസ് കൂടും ജീവിച്ചോളൂ ആ അപ്പം ജീവിക്കണമെങ്കിൽ തന്റെ ജീവിതത്തെ വിളിച്ചാൽ മതി ഇല്ലേ ഉസ്താദേ പത്ത് വർഷം കൂടെ അവള് പറയല്ലേ ദുഷ്ടനെ പലപോലെ വളർത്തുക അവൾ പറയും ഇവരങ്ങ് ഒരു കാലിലൊരു മുള്ളുപോലും കൊള്ളുന്നില്ലലോടാ ഇവനൊന്നും നമ്മളെ സുഖമായിട്ട് പറയില്ലേ അങ്ങനെ നമ്മൾ പറയില്ലേ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അല്ല ഉദ്ദേശിച്ച ഒരു സമയം വരാൾ ജീവിച്ചിരിക്കും നീ നീ നാളെ മരിച്ചു കൂടാന്നു അന്നലൊന്നും അങ്ങനൊന്നും മരിക്കൂല നീ നാളെ മരിക്കൂല എന്ന് പറഞ്ഞത് കൊണ്ട് മരിക്കാതിരിക്കേയില്ല ഇതൊക്കെ അള്ളാന്റെ തർത്തീപാണ് ഫുൾ എല്ലാവരും പോയി എല്ലാം ചെയ്ത് എല്ലാം ക്ലിയർ ആയിട്ട് ബോഡി ഫുൾ ചെക്കപ്പ് ചെയ്ത് വന്ന ഒരാൾ വീട്ടിൽ കയറി ഒന്നുമില്ല എല്ലാം നോർമൽ എന്ന് പറഞ്ഞ് വീട്ടിൽ സിറ്റൌട്ട് കയറി അറ്റാക്ക് ഒന്ന് മരിച്ചു ഒന്നുമില്ല ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഫുൾ ബോഡി ചെക്കപ്പ് അലഹമുല്ല അള്ളാന്റെ തർത്തീപ് അങ്ങനെയാണ് പറഞ്ഞ കാര്യമില്ല ഉംറാക്ക് പോയി റാഹത്തായിട്ട് ഉംറാക്ക് അവിടെ കടന്ന് മരിക്കണം എന്ന് ആഗ്രഹിച്ചു വന്ന് എയർപോർട്ടിൽ വന്ന് മരിച്ചു നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും മരിച്ചു അള്ളാഹിന്റെ തീരുമാനമാണിത് അവിടെ നമുക്കിതൊന്നും പറഞ്ഞു നമ്മൾ അങ്ങനെ ആരെയും അവൻ ചാവട്ടെ അവൻ ജീവിച്ചിരിക്കും ഇതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല നമ്മുടെ നാവ് നമ്മൾ സൂക്ഷിക്കും നമ്മുടെ നാവ് നമ്മൾ സൂക്ഷിക്കും അലൈഹി വസല്ലമ തങ്ങളെ പറയുന്ന നരകത്തിൽ ഏറ്റവും കൂടുതൽ തള്ളപ്പെടുന്നവർ സ്വന്തം നാവ് കൊണ്ട് കൊയ്തെടുത്ത പാപം അത്രേ നമ്മളെ അള്ളദർഷിക്കട്ടെ അതുകൊണ്ടാണ് എപ്പോഴും അതാണ് ഒരു ദിക്രു ചെയ്യുന്ന ഒരാളെയാണ് അള്ളാഹ് ഇഷ്ടം അല്ലാഹ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവർ ഒന്ന് ഖുർആൻ പോകുന്നവര് രണ്ട് ദിക്രു ചെയ്യുന്നവര് ദിക്രു ചെയ്യുന്നവർ എപ്പോഴും അള്ളാഹെ കുറിച്ച് ഇങ്ങനെ ഓർക്കുന്നവർ ദിക്കുറി ചെല്ലുന്നവർ ദിക്രി ചെല്ലുന്നവർ അവരെ അള്ളാഹല് ഇഷ്ടാണ് നമ്മുടെ പെണ്ണുങ്ങളൊക്കെ തസ്ബി ഉരുട്ടിക്കൊണ്ടിരിക്കും നാട്ടുകാരുടെ കാര്യവും പറയും ഡിജിറ്റൽ തസ്ബി ഇട്ട് കിട്ടി അടിച്ചോണ്ടിരിക്കും അവളുടെ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കും അത് ഇതിനകത്തോട് കയറും സംഭവം അമിന സബൂറ നസിയ ഇതെല്ലാം ഇതിനകത്ത് കയറിനാത്ത് സുബാനു അക്ബർ ഇത് പറഞ്ഞോണ്ടിരിക്കുന്നു കൂട്ടത്തിൽ അതും ഇങ്ങനെ കയറും നാളെ ഈ ഡിജിറ്റൽ എടുത്ത് അള്ളഹ അവിടെ പരിശോധിക്കും അതിനകത്ത് മൊത്തം സുമയ്യയുടെ കാര്യം അവ കയ്യാല ചാടിയത് ആ അവിടെ പോയി സംസാരിച്ചത് ഈ സംസാരിച്ചത് ഇടയ്ക്കൊരു സുഹാനത ഇടയ്ക്കൊരു അലഹദില്ല അതൊക്കെ തെളിയാത്ത രീതിയിൽ ഇങ്ങനെ വരും ചിലതൊക്കെ നമ്മൾ കമ്പ്യൂട്ടറിൽ എടുക്കുമ്പോൾ തെളിഞ്ഞു വരുവല്ലോ അതേപോലെ അതിനിടക്കൂടെ ഇത് കയറിപ്പോയതാണ് പ്രിന്റ് എടുത്തപ്പോഴേ മഷിയൊക്കെ തീരുമ്പോൾ ചിലത് തെളിഞ്ഞു വരും ചിലത് തെളിഞ്ഞു വരും അണക്ഷരം വിട്ടുപോകും എന്നതുപോലെ ആയിരിക്കുന്നതാണ് രണ്ട് ലയിപ്പിച്ചിട്ടുണ്ട് പറയുന്ന മുഴുവൻ അവർ എഴുതിയെടുത്തുകൊണ്ടിരിക്കും